Biggboss malayalam season സെവന്റെ നാളത്തെ പ്രൊമോ അപ്ഡേറ്റ് ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ പ്രൊമോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വമ്പൻ ട്വിസ്റ്റ് ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഒരു പ്രൊമോ ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ നമ്മുടെ Bigg Boss വീട്ടിൽ ഈ ആഴ്ച സർവാധികാരി അല്ലെങ്കിൽ സ്വേച്ഛാധിപതി എന്ന് പറഞ്ഞൊരു സംഭവം Bigg Boss എടുത്തിട്ടുണ്ട്. അത് ടാസ്ക് വഴിയാണ് എടുത്തത്. രണ്ട് പേരെയാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് നമ്മുടെ ജിസേലും ഒന്ന് നെവിനുമാണ്. അപ്പോൾ പ്രൊമോയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ സ്വേച്ഛാധിപതിയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാരാണ് നാളെ പണിപ്പുര ടാസ്കിന് വേണ്ടി പോകേണ്ടത്. അപ്പോൾ പണിപ്പുരയിൽ നാളെ പോകുന്നത് ഇവർ രണ്ടുപേരുമാണ്. അപ്പോൾ ഇതിനു മുമ്പ് ആദ്യത്തെയൊക്കെ ഒരു എപ്പിസോഡിൽ നെവിൻ പറയുന്നുണ്ട്, എന്താ പണിപ്പുരയിൽ പോകാൻ പേടിയാണ്, അല്ല താല്പര്യമില്ല എന്നൊക്കെയുള്ള രീതിയിൽ പറയുന്നുണ്ട്. എന്തായാലും നെവിൻ ഇപ്പോൾ പണിപ്പുരയിൽ പോകാൻ പോവാണ്. അപ്പോൾ പ്രൊമോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ പോകുന്നുണ്ട്. നമ്മുടെ റെന ഫാത്തിമ എല്ലാവരും അവിടെ കാര്യമായിട്ട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് നിൽക്കുന്നുണ്ട്. പക്ഷേ പ്രൊമോ അവസാനിക്കുന്നത് റെന ഞെട്ടി നിൽക്കുന്ന, അതുപോലെ റെന മാത്രമല്ല ശൈത്യയൊക്കെ ഞെട്ടി നിൽക്കുന്ന ഒരു ഇതിലാണ്. അപ്പോൾ എന്താണ് അവിടെ അവർ കറക്റ്റ് ടൈമിന് അത് എടുത്ത് തീർന്നോ അല്ലെങ്കിൽ ടൈം ഔട്ട് ആയോ എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. ഭയങ്കര ഹാപ്പി ആയിട്ട് എല്ലാവരും ചിയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും ഞെട്ടി നിൽക്കുന്ന ഒരു പ്രൊമോയിലാണ് സംഭവം അവസാനിച്ചിരിക്കുന്നത്. അത് ചിലപ്പോൾ പ്രൊമോ ആയിരിക്കും, ഇനി കറക്റ്റ് ടൈമിന് എടുത്തതിന്റെ ഒരു എക്സൈറ്റ്മെന്റും ഇതൊക്കെ കൊണ്ടുള്ള ഒരു എക്സ്പ്രഷൻ ആണോ എന്താണെന്നൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് നാളെ ഇതിന്റെ ടാസ്ക് വരുമ്പോഴേ അറിയുള്ളൂ. എന്തായാലും ഇതായിരുന്നു പ്രൊമോ. അപ്പോൾ മേ ബി ഒരു ട്വിസ്റ്റ് എന്തെങ്കിലും ഉണ്ടാവും, കാരണം Bigg Boss ഏഴിന്റെ പണിയാണല്ലോ. അപ്പോൾ എന്തായാലും കൂടുതൽ അപ്ഡേറ്റ്സ് ആയിട്ട് നമുക്ക് നാളെ ലൈവിൽ കാണാം. ഇതുപോലുള്ള റെഗുലർ Bigg Boss അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.